എവിടെയുണ്ട് പശുകറപ്പാൻ കുന്നത്തെ വീട് വാഴും കുമ്പയാനാച്ചിയുടെ ആലവാതുക്കലും പടിവാതുക്കലും ഉണ്ടല്ലോ. ഏ ആല പശു കറപ്പാൻ അന്ന് തന്നെ പാൽക്കിടാങ്ങളെ പാൽക്കുറ്റിയും ചൂരക്കോലും എടുത്ത് ആദ്യായ കുന്നത്ത് വീടം തമ്പുരയുടെ ആലവാതുക്കലും പടിവാതുക്കലും എത്തിയും താണും തിരിഞ്ഞും നോക്കുന്ന ഒരു സമയത്തെങ്കിലോ ഇതുവരെ ഒരു തുള്ളിപ്പാൽ ഞാൻ കൊടുത്തവളല്ല, ഇതിനൊരു തുള്ളിപ്പാൽ ഞാൻ തരികയുമില്ല. അഹമ്പിള്ളക്ക് ഞാൻ പാൽ കൊടുത്തോ, പുറംപിള്ളക്ക് ഞാൻ പാൽ കൊടുപ്പാൻ പാൽ തേടിപ്പോയതോ ഒരു പാൽക്കിടാങ്ങളെ അടിപ്പാനും ശിക്ഷിപ്പാനും കന്നിനെ കെട്ടും കയറോണ്ട് തപ്പാനും പഠിപ്പാനുമല്ല ദൈവം പറഞ്ഞയക്കുന്നോ. ഓ കരഞ്ഞുകൊണ്ട് പോരുന്നല്ലോ പാൽക്കിടാങ്ങൾ. പാതിത്താൻ പെരുവ പെരുവഴിക്കെത്തുന്നേരം പാൽക്കുറ്റിയും ചൂരക്കോലും തച്ചുടച്ചു. കാളകാട്ടില്ലത്ത് വന്നേ കാർത്തിക പറഞ്ഞ പൊന്നും ബാലകന്റെ തറക്കുത്തൽ വന്ന് മുറയിടുന്നു ഒരു സമയത്തിങ്കൽ അലയിടേണ്ട മുറയിടേണ്ട പാൽക്കിടാങ്ങളെ ഇതിനൊരു പരിവത്തെ ഞാൻ തീർക്കുന്നുണ്ട്. പിറ്റേന്നാൾ വാനലോകം പൊരുളുന്ന ഒരു സമയത്തിങ്കൽ കടവിറങ്ങി കുളി കഴിഞ്ഞു, കരിന്തുമ്പ സ്നാനം കഴിഞ്ഞു, പച്ചമാല പവിഴം തച്ചുടുത്തു, പച്ചക്കൊട്ടയും ചൊട്ടപ്പൊന്തിയായിട്ട് ആദ്യായ കുന്നത്ത് വീടം തമ്പുരയുടെ ആലവാതിക്കലും പടിവാതിക്കലും എത്തിയും താണും ചുരിഞ്ഞും നോക്കുന്ന ഒരു സമയത്തെങ്കിലോ അന്ന് കറുത്ത പശുവും മക്കളെല്ലാം കരിങ്കല്ലായി പോയി കാണാകുന്നേ, വെളുത്ത പശുവും മക്കളെല്ലാം വെങ്കല്ലായി പോയി കാണാകുന്നേ, ചുവന്ന പശുവും മക്കളെല്ലാം ചകിടിപ്പാറയായി പോയി കാണാകുന്നേ. ഒരു കന്നിന്റെ മുലയിന്ന് ഒരു കിടാരം പാറലാൻ രണ്ട് കിടാരം ചോരയായും കാണാകുന്നേ. പശുവിനെ കെട്ടും ഗോശാലയെല്ലാം അഗ്നി പ്രപഞ്ചമായും കാണാകുന്നേ. പശുവിനെ കെട്ടും പിണ്ടിമാറെല്ലാം കാടേറിയും വീടേറിയും കൽപ്പക വൃക്ഷം മുഖറേറിയല്ല ദൈവം താ കാണിച്ചു കൊള്ളുന്നോ. ഓ എന്തോരു മായെന്നറിയുന്നില്ല, ഏതൊരു മഹാമായ എന്നറിയുന്നില്ല. വിളിപ്പിക്കാം വിളിപ്പിക്കാം നാളറിയുന്നൽ മുഹൂർത്താവിനെ വിളിച്ചു വരുത്തി അരനും പരനും പന്ത്രണ്ട് രാശി കൊണ്ടും പതിനഞ്ച് പക്കം കൊണ്ടും ഇരുപത്തേഴ് നക്ഷത്രങ്ങളെ കൊണ്ടും ഒമ്പത് ഗ്രഹങ്ങളെ കൊണ്ടും വരച്ചും ഗണിച്ചും ഗുണിച്ചും നോക്കുന്നോർ സമയത്തെങ്കിലോ മറ്റേതുമല്ല എന്റെ കുന്നത്തക്കമ്മേ നില കാളകാട്ടിലത്തെ കാർത്തിക പറഞ്ഞ പൊന്നും ബാലകന്റെ തിരുവള്ളക്ക് വിഴയുണ്ട്. അത്ര കുറിയോരു ദൈവമാണെങ്കിൽ ഈ പറയുന്നെല്ലാം തിരികെ കാണട്ടെ. എന്നാൽ മേൽവരുന്ന വെള്ളിയാഴ്ച നട്ടുച്ചയ്ക്ക് ഒരു കുറ്റിക്ക് ഒമ്പത് കുറ്റിപ്പുള്ളപ്പാലും ചെന്തുമ്പം കളയേനയും തലയാൽ കെട്ടി ചൂലാൽ പേറി ആദ്യായ കളാട്ടിലത്തെ കാർത്തിക പറന്നോരു പൊൻബാലകനെ നേർച്ച ചെയ്തോളാം ഞാൻ.
പറഞ്ഞിട്ടേ വായിൽ നാവ് വെക്കും മുമ്പേ മൂന്നേ മുക്കാൽ നാഴെ കഴിയും മുമ്പേ കറുത്ത പശു മക്കളെല്ലാം കരിങ്കല്ലായി പോയതെല്ലാം കറുത്ത പശുവായി വന്നു. വെളുത്ത പശു മക്കളെല്ലാം വെങ്കല്ലായി പോയതെല്ലാം വെളുത്ത പശുവായി വന്നു. ചുവന്ന പശു മക്കളെല്ലാം ചെകിടിപ്പാറയായിട്ട് പോയതെല്ലാം ചുവന്ന പശുവായി വന്നു. ഒരു കന്നിന്റെ മുലയിന്ന് കറന്നു വെച്ച ഒരു കിടാരം പാലെല്ലാം രണ്ട് കിടാരം ചോരയായി പോയതെല്ലാം പാലായി വന്നു. പശുവിനെ കെട്ടും ഗോശാലയെല്ലാം അഗ്നി പ്രപഞ്ചമായി പോയതെല്ലാം ഗോശാലയായി വന്നു. പശുവിനെ കെട്ടും മിണ്ടിമാറെല്ലാം കാടേറി പോയതെല്ലാം വീടേറി വന്നു. കുന്നത്തക്കമ്മക്ക് ഭ്രാന്ത് മാറിക്കാണാകുന്ന എന്നാൽ മേൽ വരുന്ന വെള്ളിയാഴ്ച നട്ടുച്ചക്ക് ഒരു കുറ്റിക്ക് ഒമ്പത് കുറ്റി പിള്ളപ്പാലും മുങ്കൈക്ക് വളയും ചെങ്കമ്പം കളേനയും തലയാൽ കെട്ടി ചുമലാൽ പേറി ആദ്യായ കളകാട്ടുള്ളത് കാർത്തിക പറന്നോർ പൊൻപാലകനെ നേർച്ച ചെയ്യുന്നു ഞാൻ. ഭാഗ്യത്താൽ വന്നിതോരെ പശുവും പാലേ യോഗ്യത്താൽ കൊടുക്കണമേ പൊൻപാലകൻ എന്ന് പറയുന്ന ഒരു സമയത്തെങ്കിലോ പിറപ്പിച്ചോരച്ചൻ കയ്യാലെ കൊടുക്കണം പാലോ, പെറ്റോരു മാതാവ് കയ്യാലെ കാച്ചണം പാലോ. വേദമന്ത്രം കൊണ്ട് തീരിച്ചു ഏഴ് കുറി എഴുതും.